ഇന്ന് ഞാൻ പറയാൻ പോകുന്ന എൻ്റെ പുതിയ കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമുക്ക് കഥ തുടങ്ങാം. അന്ന് രാത്രി ജയക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവളുടെ മനസ്സ് നിറയെ അച്ഛനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. എന്നാലും അച്ഛൻ തന്നോടിത് ചെയ്തല്ലോ, അവൾക്ക് എന്തൊക്കെയോ പോലെ തോന്നി. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കിടക്കുമ്പോഴാണ് പെട്ടെന്ന് ഫോണിൽ ഒരു മെസ്സേജ് വരുന്ന ശബ്ദം കേട്ടത്. അവൾ എഴുന്നേറ്റ് ചെന്ന് ഫോൺ എടുത്ത് നോക്കി. അപ്പുവിന്റെ മെസ്സേജാണ്. എന്താടി, എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ നീ റീപ്ലൈ അയക്കാത്തത്? എന്തു പറ്റി നിനക്ക്? ഇതായിരുന്നു മെസ്സേജ്. പക്ഷേ അപ്പോൾ റീപ്ലൈ അയക്കാൻ അവൾക്ക് തോന്നിയില്ല. വീണ്ടും അവൾ ചെന്ന് കിടന്നു. ഓരോന്നിങ്ങനെ ചിന്തിച്ച് അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് അതിരാവിലെ തന്നെ അവൾ എഴുന്നേറ്റു. എന്നിട്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ അടുക്കളയിൽ രാവിലത്തെ കാപ്പിക്കുള്ളത് ഉണ്ടാക്കുകയാണ്. ഹാ, എന്തു പറ്റി? എന്റെ മോൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? കൊള്ളാമല്ലോ. അപ്പോ കാക്ക ഇന്ന് മലന്ന് പറക്കും. അമ്മ ഒരു ചിരിയോടെ അവളെ കളിയാക്കി. അമ്മയ്ക്കിന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, അവൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഇന്ന് നേരത്തെ പോകണോ അമ്മേ? അതും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ കയറി ജയ കുളിക്കാൻ തുടങ്ങി. അവൾ കണ്ണാടിയിൽ നോക്കി അങ്ങനെ കുറച്ചു നേരം നിന്നു. അപ്പോൾ അവൾക്ക് നാണം കൊണ്ട് മറ്റെന്തൊക്കെയോ തോന്നി. കുളി കഴിഞ്ഞ് തോർത്ത് തോർത്തുകൊണ്ട് പതിയെ തുടച്ചതിന് ശേഷം ചുരിദാറിട്ട് പുറത്തേക്കിറങ്ങി. അവളുടെ റൂമിലേക്ക് നടക്കവേ ഹാളിലെ സെറ്റിയിൽ അച്ഛൻ ഇരിക്കുന്നുണ്ട്. അവളെ കണ്ടതും അയാൾ കളിയാക്കുന്ന രീതിയിൽ ഒരു ചിരി ചിരിച്ചു കാണിച്ചു. അവളൊന്നും മിണ്ടാതെ അയാളെ പരുഷമായി ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് കയറി കതകടച്ചു. പിന്നെ മേക്കപ്പൊക്കെ ഇട്ട് ഒരുങ്ങി പുറത്തിറങ്ങിയപ്പോൾ അച്ഛൻ ഹാളിൽ ഇല്ലായിരുന്നു. മോളെ, കാപ്പി കുടിച്ചിട്ട് പോ, അടുക്കളയിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവൾ അമ്മയുണ്ടാക്കിയ വെള്ളയപ്പവും കടലക്കറിയും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ബാഗുമെടുത്ത് വീട്ടിൽ നിന്നിറങ്ങി. അപ്പോൾ അച്ഛൻ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടു. അയാൾ ചെടികൾ നനയ്ക്കുകയായിരുന്നു. അവളെ കണ്ടതും അയാൾ ഒരു വളിച്ച ചിരി. ആ, ഇന്ന് നേരത്തെ പോകുവാണോടി? അച്ഛന്റെ ചോദ്യം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. ഓഫീസിലേക്കാണോ അതോ കണ്ടവന്റെ കൂടെ കറങ്ങി നടക്കാനാണോ നീ പോകുന്നത്? അയാളുടെ ചോദ്യം കേട്ട് അവൾ വല്ലാതെയായി. അവൾ അയാളെ ഒന്ന് തുറിച്ചു നോക്കി. ദേഷ്യം വന്നിട്ട് എന്തൊക്കെയോ പറയാൻ തോന്നിയെങ്കിലും പറയാൻ വന്ന വാക്കുകൾ അവൾ കടിച്ചമർത്തി. അത് കണ്ട് അയാൾ പല്ലിളിച്ചുകൊണ്ട് രണ്ട് കണ്ണും അടച്ചു കാണിച്ചു. അവൾ ദേഷ്യത്തോടെ ചാടിത്തുള്ളിക്കൊണ്ട് ഗേറ്റ് തുറന്നു നടന്നു. അവളങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നടന്നപ്പോഴാണ് അനന്തുവിനെ കുറിച്ച് അവൾ ഓർത്തത്. അവൻ എന്നും കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് അവൾ നടന്നുകൊണ്ട് നോക്കി. ഇല്ല, അവനവിടെ ഇല്ല. ഇനി വരാൻ ലേറ്റതാ ലേറ്റായതായിരിക്കുമോ? അതും ചിന്തിച്ചുകൊണ്ട് അവൾ അവിടേക്ക് പതുക്കെ നടന്നു. പിന്നെ അവിടെ എത്തി കുറച്ചു നേരം നിന്നു. ഇവൻ ഇതെവിടെ പോയി കിടക്കുക? അവൾ അതും ആലോചിച്ച് കുറച്ചു നേരം അവിടെ നിൽക്കവേ റോഡിൽ കൂടി നടന്നു പോകുന്ന കിളവന്മാരും ബൈക്കിൽ പോകുന്ന ചെറുപ്പക്കാരും അവളെ തന്നെ നോക്കുന്നത് കണ്ട് അവൾക്ക് വല്ലാതെയായി.
പെട്ടെന്നാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. അത് അപ്പുവായിരുന്നു. ഹലോ ജയേച്ചി. ആ പറയടാ, എന്താ ചേച്ചി, എന്തു പറ്റി? ഇന്നലെ ഞാൻ ചേച്ചിയെ വിളിച്ചായിരുന്നല്ലോ, മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈയും ഇല്ല. എന്താ, എന്തു പറ്റി? എടാ അതിപ്പോ എന്തോ പറയാനാ, ഇന്നലെ എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതാ. അവളൊരു കള്ളം തട്ടിവിട്ടു. ഇപ്പോൾ എവിടെയാ, വീട്ടിലാണോ? ഏയ് അല്ലടാ, ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് ഓഫീസിൽ പോകുന്ന പോലെ ഇറങ്ങി. വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ല ജോലി രാജിവെച്ച കാര്യം. ഏ അതെന്താ ചേച്ചി വീട്ടിൽ പറയാഞ്ഞത്? അത് അത് വീട്ടിൽ പറഞ്ഞാൽ ശരിയാവത്തില്ലടാ. പിന്നെ എനിക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ പോകുമ്പോൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എപ്പോൾ വരും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. ആ അത് ശരിയാ ചേച്ചി. ആ പിന്നെ ഞാൻ ഇന്നലെ ഒരു ജോലിക്കാര്യം പറഞ്ഞിരുന്നില്ലേ? അവൻ പറഞ്ഞപ്പോഴാണ് അവളത് ഓർത്തത് തന്നെ. എടാ നീ അത് വിളിച്ചന്വേഷിച്ചായിരുന്നോ? അന്വേഷിച്ചു ചേച്ചി, എല്ലാം ഓക്കെയാണ്. പക്ഷേ ആ കമ്പനിയിൽ നേരിട്ട് പോയി ബയോഡാറ്റയും എല്ലാം കൊടുക്കേണ്ടി വരും. എന്നിട്ട് അവർ ഒരു ദിവസം ഇന്റർവ്യൂവിന് വിളിക്കും. ആണോ? എടാ അപ്പോ കുറച്ച് ആൾക്കാരുണ്ടാവും അല്ലേ? അത്രയും വലിയ കമ്പനിയല്ലേ, അപ്പോ നമ്മളെയൊക്കെ എടുക്കുമോടാ? അവൾ പറഞ്ഞത് കേട്ട് അവൻ ചിരിച്ചു. എടി ചേച്ചി, നിന്നെ കണ്ടാൽ ആ ജോലിക്ക് എടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ അവിടെ ഉള്ളവന്മാരെ എല്ലാം പിരിച്ചു വിട്ടിട്ട് ചേച്ചിക്ക് ജോലി തരും. അത് കേട്ടപ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. എടാ എന്നാൽ നീ ആ കമ്പനിയുടെ അഡ്രസ് ഒന്ന് അയക്ക്, ഞാൻ ഏതായാലും വെറുതെ നിൽക്കുമല്ലേ, പോയെന്ന് നോക്കാം. ശരി ചേച്ചി, ഞാൻ ഇപ്പോൾ തന്നെ അഡ്രസ്സ് വിടാം. എടാ അപ്പു, നീ എവിടെയാ? ഞാനിപ്പോൾ ബസ്സിലാ, കോളേജിലേക്ക് കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാ ചേച്ചി. എടാ അനന്ത് വിളിച്ചായിരുന്നോ? ഇല്ല, അവൻ വിളിച്ചിട്ടില്ല. ചേച്ചിയെ വിളിച്ചില്ലേ? ഇല്ലടാ, അവന്റെ ഒരു മെസ്സേജ് പോലും ഇല്ല. ആ ഞാൻ പറഞ്ഞതല്ലേ ചേച്ചി, അവന്റെ സ്വഭാവം അങ്ങനെയാ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. ആ ശരിയാടാ, നീ അഡ്രസ് അയക്ക് കേട്ടോ. ചേച്ചി വെക്കല്ലേ ഫോൺ, ഒരു കാര്യം ചെയ്യാമോ? എന്താടാ? ചേച്ചി അവിടെ ആ ബസ് സ്റ്റോപ്പിൽ നിൽക്ക്, ഞാനും കൂടി ചേച്ചിയുടെ കൂടെ കമ്പനിയിലോട്ട് വരാം. ഓ വേണ്ടാടാ മോനെ, നിനക്ക് ക്ലാസ് ഇല്ലേ, ഞാൻ തനിയെ പൊയ്ക്കോളാമടാ. അത് സാരമില്ല ചേച്ചി, ഞാനും കൂടി വരാം. വേണ്ട, കോളേജിൽ പോടാ മടിയാ. ഇങ്ങനെ കിട്ടുന്ന അവസരം ക്ലാസ് കട്ട് ചെയ്താലേ പിന്നെ പണി കിട്ടുമേ, ഞാൻ പറഞ്ഞേക്കാം. അവൾ ഒരു ചിരിയോടെ പറഞ്ഞു. ഓ അതൊന്നും സാരമില്ല ചേച്ചി, ചേച്ചിയുടെ ജോലി ചേച്ചിയുടെ ജോലി പോകാൻ ഞാനും ഒരു കാരണക്കാരനാണല്ലോ. അപ്പോൾ ചേച്ചിക്കൊരു പുതിയ ജോലി ശരിയാക്കി തന്നിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ. അത് കേട്ട് അവൾ വീണ്ടും ചിരിച്ചു. നീ ഇപ്പോൾ എവിടെ എത്തി? ചേച്ചി അവിടെ തന്നെ നിന്നു, ഞാൻ ഇപ്പോഴങ്ങെത്തും. ആ എന്നാൽ ശരിയടാ. ഫോൺ കട്ട് ചെയ്ത് അവൾ ബാഗിൽ വെച്ചു. അപ്പുവിനോടൊന്ന് സംസാരിച്ചപ്പോൾ അവൻ കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വളരെ സന്തോഷം തോന്നി.
കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പു ബസ്സിറങ്ങി വരുന്നത് കണ്ടു. അവളെ കണ്ടതും ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളോട് പറഞ്ഞു, ബാ ചേച്ചി പോകാം, കാറ് വിളി. കാറോ? പോടാ, അല്ലെങ്കിൽ വേണ്ട ഓട്ടോ വിളി. ഛേ, നീ എന്തോന്നാടാ പറയുന്നത്? അതെ ചേച്ചി, ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കാം. ഓ പിന്നെ ഒന്ന് പോടാ, അവസാനം എല്ലാത്തിനും ഞാൻ തന്നെ കാശ് കൊടുക്കേണ്ടി വരും. നമുക്ക് ബസ്സിൽ പോകാം. അങ്ങനെ അവർ ബസ്സിൽ കയറി. അപ്പുവിന്റെ അടുത്ത് തന്നെയായിരുന്നു ജയയും ഇരുന്നത്. അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് യാത്ര തുടർന്നു. അവർക്ക് എത്ര സംസാരിച്ചിട്ടും മതി വരാത്തതുപോലെ തോന്നി. ഛേ, പെട്ടെന്ന് സ്ഥലമെത്തിയല്ലോ, ജയ ചിന്തിച്ചു. അവർ അവിടെ ഇറങ്ങി നടന്നു. ഇനി അങ്ങോട്ടാടാ, ദേ ഇവിടുന്ന് ഇനി കുറച്ച് നടന്നാൽ മതി. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ച് നടന്നു. സാധാരണ വളരെ കുറച്ച് നടന്നാൽ ക്ഷീണിക്കുന്ന അപ്പുവിന് അന്ന് ക്ഷീണം അറിഞ്ഞതേയില്ല. ജയക്കാണെങ്കിൽ സംസാരിച്ചിട്ട് മതിയാവുന്നുമില്ല. അങ്ങനെ അവർ ആ സ്ഥാപനത്തിന് മുൻപിലെത്തി. അത് കണ്ടതും അവൾ അത്ഭുതപ്പെട്ടു. ഹോ, ഇത് വലിയൊരു സ്ഥാപനമാണല്ലോടാ. പിന്നെ അവൻ മൂളി. അവർ അകത്തേക്ക് കയറി. റിസപ്ഷനിലിരിക്കുന്ന ചേച്ചി അവരെ ഒന്ന് നോക്കി. ഇവിടെ ഇന്റർവ്യൂവിന് വന്നതാ, അവൻ അവരോട് പറഞ്ഞു. ജോലി എൻ്റെ ചേച്ചിക്കാണ്, അവൻ അവളെ തൊട്ടുകൊണ്ട് പറഞ്ഞു. മോളെ, ദേ ഈ ഫോം ഒന്ന് പൂരിപ്പിക്കണം. അവർ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തുകൊണ്ട് പറഞ്ഞു. ജയ അത് വാങ്ങി എല്ലാം പൂരിപ്പിച്ചു കൊടുത്തു. ഇനി എന്തെങ്കിലും ഉണ്ടോ മാഡം? അവൾ ചോദിച്ചു. ഇല്ല, ഇനി ഇന്റർവ്യൂവിന്റെ ഡേറ്റ് വിളിച്ചറിയിക്കും, അവർ പറഞ്ഞു. ഓക്കെ, ശരി മാഡം. അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങി. ചേച്ചി, ഇവിടെ ഉറപ്പായിട്ടും ചേച്ചിക്ക് ജോലി കിട്ടും. മിക്കവാറും അവർ നാളെ തന്നെ ചേച്ചിയെ വിളിക്കും. അപ്പു പറഞ്ഞത് കേട്ട് ജയ സന്തോഷത്തോടെ ചിരിച്ചു. അങ്ങനെ അവർ ഓരോ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുമ്പോഴാണ് പെട്ടെന്ന് അവൾ അത് കണ്ടത്. അവർ നടന്നു വരുന്ന റോഡിന് എതിർവശത്തായി ഒരു കടയിൽ അച്ഛൻ സിഗരറ്റും വലിച്ചുകൊണ്ട് അവരെ നോക്കുന്നു. അപ്പോൾ അച്ഛന്റെ മുഖത്ത് എന്ത് ഭാവമാണെന്നൊന്നും അവൾ നോക്കാൻ പോയില്ല. അവൾ വേഗം അപ്പുവിന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് സ്പീഡിൽ റോഡിലേക്ക് കയറി. എന്തോ ചേച്ചി ഇത്, എവിടെ ഈ വെപ്രാളപ്പെട്ടു പോകുന്നത്? അപ്പു ചോദിച്ചു. എടാ നീ ബാ, നമുക്കൊരു ഷെയ്ക്കൊക്കെ കഴിച്ചിട്ട് പോകാം. ആണോ ചേച്ചി? എങ്കിൽ അപ്പുറത്തെ റോഡിൽ നല്ലൊരു കടയുണ്ട്, ബാ നമുക്ക് അങ്ങോട്ട് പോകാം. പോകാമെന്നും പറഞ്ഞ് തിരിഞ്ഞതും അവൾ അവന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് വേണ്ട, ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് നടന്നു. എന്നാൽ ശരി ബാ, പിന്നൊരു കാര്യം, ഇത്തവണ ഞാൻ കാശ് കൊടുക്കാം. കടയിൽ ചേച്ചിക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു കഴിച്ചോണം, കാശ് ഞാൻ കൊടുത്തോളാം. പോടാ, നീ അതൊന്നും കൊടുക്കണ്ട. പഠിക്കാൻ പോകുന്ന നിന്റെ കയ്യിൽ എവിടുന്നാടാ കാശ്? വേണ്ട, ഞാൻ കൊടുത്തോളാം. അല്ല ചേച്ചി, എന്റെ കയ്യിൽ കാശുണ്ട്, ഞാൻ കൊടുക്കാം. ചേടാ, ഇവനെ കൊണ്ട് തോറ്റല്ലോ, നീ ഒന്ന് നിർത്തിക്കേ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ. അതും പറഞ്ഞ് അവൾ അവനെ തുറിച്ചു നോക്കി. ചേച്ചിക്ക് എന്തോ ടെൻഷനാണെന്ന് മനസ്സിലായ അവൻ പിന്നീടൊന്നും മിണ്ടിയില്ല. അവർ ഒരു ജ്യൂസ് കടയിൽ കയറി രണ്ട് ഷേക്ക് പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി. എന്തെങ്കിലും ചോദിച്ചാലോ? ഓ വേണ്ട, വീണ്ടും ചാടിക്കടിക്കാൻ വന്നാലോ എന്ന് പേടിച്ച് അവനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. ജയ അവനെ നോക്കിയപ്പോൾ അവൻ വേഗം നോട്ടം മാറ്റി. ഷേക്ക് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ പറഞ്ഞു, എടാ സോറി.
ആ, എനിക്കറിയാം ചേച്ചി, ചേച്ചിക്ക് എന്തോ ടെൻഷൻ ഉണ്ടല്ലേ? എന്താ ചേച്ചി, എന്താ പ്രശ്നം? അവൻ അവളെ ആകാംക്ഷയോടെ നോക്കി. എടാ അത്, അവൾ പറയാനൊന്ന് മടിച്ചു. ഒന്ന് പറ ചേച്ചി, മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ. എടാ, നമ്മൾ ഇങ്ങോട്ട് വരുന്നത് എൻ്റെ അച്ഛൻ കണ്ടു. ആഹാ, എന്നിട്ടെന്താ ചേച്ചി എനിക്ക് ചേച്ചിയുടെ അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തി തരാഞ്ഞത്? അവൻ പറഞ്ഞു. എടാ മണ്ടാ, എൻ്റെ അച്ഛൻ നീ വിചാരിക്കുന്നത് പോലെയല്ല. അങ്ങേര് ആളൊരു പകൽമാന്യനാണ്. എന്നോട് പണ്ട് തൊട്ടേ ദേഷ്യമാണ്. അത് കേട്ട് അവൻ വാ പൊളിച്ച് അവളെ നോക്കി. അതെന്താ ചേച്ചി അങ്ങനെ? എടാ, അതൊക്കെ ഒരു വലിയ കഥയാണ്. നീ പയ്യനാ, നിനക്ക് അത് കേൾക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. ആവട്ടെ, അന്നേരം ഞാൻ പറയാം. പോ ചേച്ചി അവിടുന്ന്, പറ ചേച്ചി. അവൻ അവളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ പറഞ്ഞു. അവളുടെ അച്ഛൻ ആരുമില്ലാത്ത ഒരു ദിവസം അവളെ ഓരോന്ന് ചെയ്ത കാര്യം അവനോട് വിശദമായി വിവരിച്ചു. അവളുടെ വായിൽ നിന്നിതെല്ലാം കേട്ട് അവൻ ഞെട്ടിത്തരിച്ചങ്ങനെ ഇരുന്നു പോയി.